നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിലാണ് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന വിശേഷം. കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്നു, രാധാമണിയുടെ കൈ പിടിച്ച് ജാനകി അളകാപുരിയിലേക്ക് കടന്നു വരുമെന്ന്. അങ്ങനെ ആ കടന്നു വരുന്ന ദിവസം നാളെയാണ്. അങ്ങനെ അവസാനം ജാനകിയോട് വീട്ടിൽ പോയിക്കൊള്ളാൻ ഡോക്ടർ പറയണം. അതിപ്പം ഡോക്ടറോട് നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് അബി. ജാനകിക്ക് ഒരേ നിർബന്ധമാ, തനിക്ക് വീട്ടിൽ പോയാൽ മതി, ഹോസ്പിറ്റലിൽ കിടക്കണ്ടെന്ന്. പിന്നീട് അബിക്കും തോന്നി, കാരണം വീട്ടിൽ പോവുകയാണെങ്കിൽ ചിലപ്പോൾ അവൾക്ക് കുറച്ചുകൂടെ ഒന്ന് ബെറ്റർ ആകാൻ പറ്റും. ഈ ഹോസ്പിറ്റലിൽ കിടന്ന് അവളും മടുത്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഡോക്ടർ സമ്മതിച്ചു കഴിഞ്ഞപ്പോൾ ജാനകിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു വീട്ടിലേക്ക് പോവാനായിട്ട്. പക്ഷേങ്കിൽ പിന്നീടാണ് അമൽ അങ്ങോട്ടേക്ക് വരുന്നത്. അമൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ആ കാര്യം പറയണേ, അമ്മ വീണ്ടും കാരുണ്യ ദീപത്തിലേക്ക് പോയെന്നുള്ള കാര്യം, ഓർഫനേജിലേക്ക് പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ജാനകിക്ക് ഭയങ്കര വിഷമമായി പോയി. പ്രഭാവതി അമ്മ താൻ അവിടെ ചെല്ലുമ്പോൾ അവിടെ വേണം എന്ന് അബിയോട് പറയണം. ഈ സമയത്ത് അബിക്കും ഭയങ്കര വിഷമമായി പോയി. കാരണം ഇങ്ങനൊരു സാഹചര്യത്തിൽ അമ്മ പോകുന്ന ഒട്ടും പ്രതീക്ഷയല്ല. ജാനകി വീട്ടിലേക്ക് മടങ്ങി എത്തിക്കഴിയുമ്പം അമ്മ അവിടെ വേണമെന്ന് ജാനകി ആഗ്രഹിച്ചു. പിന്നീട് അബി എന്ത് ചെയ്യണം, അങ്ങോട്ട് വൃദ്ധസദനത്തിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചിട്ട് ആ പ്രഭാവതി അമ്മയ്ക്ക് കൊടുക്കാൻ പറയണം. അങ്ങനെ നളിനി എന്ന പ്രഭാവതി അമ്മയെ വിളിച്ചോണ്ട് വന്നു. അങ്ങനെ ഫോൺ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതി അമ്മ ചോദിച്ചു, എന്താടാ മോനെ അബീന്ന് ചോദിക്കുക. അമ്മ എന്ത് പരിപാടി അമ്മയെ കാണിച്ചു എന്ന് ചോദിക്കുക. അതെന്താ? അതെ, അമ്മ എന്തിനാ അങ്ങോട്ടേക്ക് പോയത്, കാരുണ്യ ദീപത്തിലേക്ക് തിരികെ പോയത് എന്താന്ന് ചോദിക്കുക. അത് പിന്നെ ജാനകി വരുമല്ലോ, പിന്നെ ജാനകിയുടെ അമ്മയും കാണുമല്ലോ, ഇനിയിപ്പം ഞാൻ എന്തിനാണ് അവിടെ നിൽക്കണമെന്ന് ചോദിക്കുക. ഓഹോ, അപ്പൊ അങ്ങനെയാണോ അമ്മ കരുതിയിരിക്കുന്നേ? ജാനകി ഒരു കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ജാനകി അവിടെ വരുന്ന സമയത്ത് അമ്മ അവിടെ വേണമെന്നുള്ള കാര്യം. അമ്മ അങ്ങോട്ടേക്ക് വന്നേ മതിയാവുള്ളൂ എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, അമ്മ ഹോസ്പിറ്റലിലേക്ക് പോരെ, നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോവാന്ന് പറയാം. എടാ മോനെ, അത് പിന്നെ ഞാന് അമ്മ ഒരു എക്സ്ക്യൂസും പറയണ്ട, അറിയാലോ ജാനകി ഒന്നും ഭേദമായി വരുന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് മുഴുവനായിട്ടില്ല. എങ്ങനെയാണോ ഹോസ്പിറ്റലിൽ കഴിയുന്നത് അതുപോലെ തന്നെ വേണം വീട്ടിൽ വന്നിട്ട് ജാനകിക്ക് കഴിയാനായിട്ട്. പിന്നെ രാധാമണിയമ്മയ്ക്ക് ജാനകിയുടെ കാര്യം നോക്കാനല്ലേ സമയമുള്ളൂ. അമ്മ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാന്നേ? അമ്മ വീട്ടിൽ വേണമെന്ന് ജാനകി ഒരേ നിർബന്ധമാണ്. അവളുടെ മനസ്സിനെ ഇപ്പം നമ്മൾ വേദനിപ്പിച്ചു കൂടെന്ന് പറയണം. പ്രഭാവതി അമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ശരിയെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. നളിനി ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിക്കാം. എന്നോട് തിരികെ ചെല്ലാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ എന്തിനാ പ്രഭാവതി അമ്മ ഇവിടെ നിൽക്കുന്നേ, അവർ നല്ല പൊന്നു പോലെ നോക്കൂലോ, പിന്നെ ഇവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കണം. അപ്പോഴേക്കും സുമംഗല അങ്ങോട്ട് വന്നു. അങ്ങനെ പോകുമെന്നറിഞ്ഞപ്പോ സുമംഗലയ്ക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നീ അല്ലേലും ആ ജാനകിയുടെ അബിയുടെ പുറകെ ഇങ്ങനെ നടന്നു, ഒരു പ്രയോജനം നിനക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. അവസാനം രണ്ടുപേരും കൂടെ നിന്നെ പുറംകാലം കൊണ്ട് ചവിട്ടി എറിയൂന്ന് പറയാം. അത് കേട്ട പ്രഭാവതിയമ്മ പറഞ്ഞു, അതെന്താണല്ലോ ഉണ്ടാകാൻ പോകുന്നില്ല. അപർണയുടെ സ്വഭാവമല്ല ജാനകിക്ക്. അമ്മ അപർണേനെ എടുത്ത് തലയെ വെച്ചേ, എന്നിട്ട് അവസാനം അമ്മേനെ പുറന്തള്ളിയില്ലേ. പക്ഷെ ഇതങ്ങനെയൊന്നും അല്ലാന്ന് പറയാണ്.
പിന്നീട് പ്രഭാവതിയമ്മ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പത്തേനും ജാനകിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ജാനകി ചോദിച്ചു, അമ്മ എന്ത് പരിപാടിയാണ് കാണിച്ചതെന്ന് ചോദിക്കുകയാണ്. അമ്മ എന്തിനാ വീട് വിട്ട് പോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ മോളെ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട, ഇനി അമ്മ അവിടെ കാണണം, ഞാനവിടെ ഉള്ള സമയത്ത് അമ്മ അവിടെ വേണമെന്ന് പറയണ. പിന്നെ എന്റെ അമ്മയ്ക്ക് വയ്യാത്തോണ്ടാ ഞാനന്ന് അങ്ങോട്ട് പോയത്, ആ വീട് വിട്ടു പോയത്. പക്ഷെ ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അമ്മേനെ ഞാൻ ആ കാരുണ്യദീപത്തിലേക്ക് കൊണ്ടേ ആക്കില്ലായിരുന്നു. അമ്മ വീട്ടിലേക്ക് വരണം, അമ്മ അവിടെ തന്നെ നിൽക്കേണ്ടത്, അമ്മ ഇനി ഒരിടത്തേക്ക് ഞാൻ വിടില്ല എന്ന് പറയാണ്. പ്രഭാവതി അമ്മയ്ക്കറിയാം ജാനകിക്ക് തന്നോട് എത്രമാത്രം സ്നേഹമുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ പിന്നീട് ജാനകിയെ ഡിസ്ചാർജ് ചെയ്ത് അവരെല്ലാരും കൂടെ വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയത്ത് നിരഞ്ജനെ വിളിക്കുന്നുണ്ട്. നിരഞ്ജനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അമലാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. പിന്നീട് അമൽ പറഞ്ഞു, അതെ നിരഞ്ജനടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോവാന്ന് പറയണം. ആണോ, അങ്ങനെയാണെങ്കിൽ എനിക്ക് ജാനിയടുത്തി അമ്മയെ കാണാൻ വരണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് പറയണം. അതിലിപ്പോ എന്താ, എപ്പോ വേണം നിരഞ്ജനടുത്തേക്ക് അങ്ങോട്ടേക്ക് വരണമെന്ന് പറയണം. പിന്നീട് നിരഞ്ജന പറഞ്ഞു, എന്താണെങ്കിലും ഇന്ന് സമയം കിട്ടുമോ നോക്കട്ടെ, കിട്ടുവാണേ വരാം, അല്ലെങ്കിൽ ഞാൻ നാളെ ഉറപ്പായിട്ടും വരുമെന്ന് പറയണം. പിന്നീട് അവർ വീട്ടിലേക്ക് പോരണ സമയത്ത് അഭി ജാനകിയോട് പറഞ്ഞു, നമ്മൾ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ എന്താണല്ലോ അപർണയുടെ വക നൂറ് നൂറ് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും എന്ന് പറയണം. അതെല്ലാം ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് വേണം പോകാനെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, എന്ത് മറുപടി പറയണമെന്ന് എനിക്കറിയാം, ഇനി അവൾക്ക് ഞാൻ മറുപടി കൊടുത്തോളാം, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ ജാനകി പറയണം. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അവര് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ രാധാമണിയോട് അഭി പറഞ്ഞു, ഇറങ്ങമ്മേന്ന് പറയണം. അങ്ങനെ രാധാമണി ഇറങ്ങി. രാധാമണി ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് നോക്കി. വീടെ കണ്ടു കഴിഞ്ഞപ്പോ രാധാമണിക്ക് ഒരു കാര്യം മനസ്സിലായി, വലിയ വീടും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ജാനകിനെ പതുക്കെ കൈപിടിച്ചിറക്കുവാണ് പ്രഭാവതിയമ്മ. പിന്നീട് അവരെല്ലാരും കൂടെ അങ്ങോട്ട് അകത്തേക്ക് കയറി വരുവാണ്. അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പം രാധാമണിയോട് ജാനകി പറഞ്ഞു, അമ്മേ വീട് ഇഷ്ടപ്പെട്ടോ, ഇതാ വീടെന്നൊക്കെ പറയണം. രാധാമണി പറഞ്ഞു, എനിക്കിഷ്ടമായി മോളേന്ന് പറയണം. അങ്ങനെ അവര് സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് രാധാമണി അങ്ങോട്ടേക്ക് പോയിട്ട് അവിടേക്ക് നോക്കുവാണ്. അപ്പോഴേക്കുമാണ് അപർണ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപർണ രാധാമണിയെ ഒന്ന് നോക്കി. പിന്നീട് നേരെ രാധാമണിയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നിങ്ങളേതാ എന്നൊക്കെ ചോദിക്കുകയാണ്. രാധാമണി മറുപടി ഒന്നും പറഞ്ഞില്ല. നിങ്ങളോടല്ലേ ചോദിച്ചേ ആരാ എന്താ ഏതാന്നൊക്കെ. അപ്പോഴേക്കും അഭി പറഞ്ഞു, നിനക്കെന്താ അപർണ അറിയണ്ടേന്ന് ചോദിക്കുക. അല്ല, ഈ സ്ത്രീ ഏതാ, ഇവരെന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അതെ അവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ ഞാനാന്ന് പറയാണ്. നീയോ, നീ എന്തിനാ ഇവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കുക. അതെ, ഇത് എന്റെ വീടാണ്, ആ വീടേം ജാനകിയുടെയും വീടാ, ഇവിടെ ആരൊക്കെ നിൽക്കണം വേണ്ടെന്നൊക്കെ ഞാനാ തീരുമാനിക്കുന്നത്, നീ കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ടെന്ന് പറയണ. അതിനിപ്പം ഞാനെന്താ ചോദിച്ചേ, അവരെന്താ ഏതാന്നൊക്കെയല്ലേ ചോദിച്ചുള്ളൂ. പരിചയമില്ലാത്തൊരു സ്ത്രീയെ കണ്ടു, അന്യ ഒരു സ്ത്രീയെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കുമ്പോ ഇവിടെ ഉള്ളവർ അറിയണ്ടേ അവരെന്താ ഏതാ, വല്ല പിടിച്ചു പറിക്കാറാണോ കൊള്ളയടിക്കാരാന്നൊക്കെ അറിയണ്ടേന്ന് ചോദിക്കാം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, എന്താണെങ്കിലും നീയും നിന്റെ അച്ഛനും ആ കാര്യത്തിൽ പേടിക്കണ്ട, നിങ്ങളുടെ ആളുടെ സ്വഭാവം അവർക്കില്ലെന്ന് പറയണം. അമല് പറഞ്ഞു, അവരേതാ നിനക്ക് മനസ്സിലായില്ലല്ലേ, അവരാണ് രാധാമണി വാരിസരെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അപർണ ഒന്ന് ഞെട്ടി. രാധാമണി വാരിസരോ, എന്താ നീ ആ പേര് മുമ്പ് കേട്ടിട്ടില്ലേന്ന് ചോദിക്കുവാണ്.
അത് കേട്ടപ്പം ഒരു കാര്യം അപർണയ്ക്ക് മനസ്സിലായി. അപ്പൊ ഇതാണ് തന്റെ അച്ഛനെതിരായിട്ട് പരാതി കൊടുത്ത സ്ത്രീയെ. ഓഹോ, അപ്പൊ അവരെ ഇങ്ങോട്ട് മനഃപൂർവ്വം കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്ന. പിന്നീട് ജാനകി എന്നിട്ട് പറഞ്ഞു മഹമ്മയെന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ചങ്ങോട്ട് പോവാണ്. ജാനകിയുടെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാ. അപർണയ്ക്ക് അത് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. അപർണ അമലിനോട് ചോദിച്ചു, ഇവരെയൊക്കെ എന്തിനാ കെട്ടി എഴുന്നള്ളിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വന്നേക്കെന്ന് ചോദിക്കണം. അതെ, നിന്നോട് പറയേണ്ട കാര്യമില്ല, ഇത് ജാനിയടുത്തിയുടെ വീടല്ലേ, പിന്നെ നീ എന്തിനാ ഇവിടെ അധികാരം കാണിക്കണമെന്ന് ചോദിക്കുക. എനിക്ക് നിനക്കൊന്നും ഇവിടെ സ്ഥാനമില്ല, ജാനിയടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറങ്ങി പോകാനേ ഉള്ളൂ നമ്മളൊക്കെ എന്ന് പറയണം. അതൊട്ട് സഹിച്ചില്ല അപർണയ്ക്ക്. ഓഹോ, അപ്പൊ ചേട്ടനും അനുജനും എല്ലാരും കൂടി ഒത്തോണ്ടല്ലേ എന്റെ അച്ഛന് പണി കൊടുക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ട് വന്നിരിക്കുക ആ സ്ത്രീ അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതേടി, നിന്റെ അച്ഛൻ ഇനി എന്ത് പണി കിട്ടാനാ, പണ്ടേ പണി കിട്ടിക്കഴിഞ്ഞാന്ന് പറയണം. നിന്റെ അച്ഛന്റെ കാര്യം തീർന്നിടി, കാലം തമ്പി എന്താണെങ്കിലും തീർന്നത് കൂട്ടിയാ മതി, അങ്ങേരിനി ജയിലിലേക്ക് പോകുന്നു പറയാം. അത് കേട്ടപ്പോ അപർണയ്ക്ക് സഹിച്ചില്ല. നിന്നെ കാണിച്ചു തരാണെന്നൊക്കെ പറയാ. നീ എന്ത് കാണിക്കാനായിട്ടാ, നീ ഒന്നും കാണിക്കാൻ പോകുന്നില്ല അപർണേ, നിന്റെ കാലം തീർന്നു, ജാനിയടുത്ത് ഇങ്ങ് തിരികെ വന്നെന്ന് പറയണ. ഈ സമയത്ത് പ്രഭാവതി അപർണയോട് വന്നിട്ട് പറഞ്ഞു, ദേ മാന്യമര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി കഴിയുവാണ് നിനക്ക് ഇവിടെ കഴിയാ, അല്ലെങ്കിലുണ്ടല്ലോ ജാനകി തിരികെ വരില്ലെന്നല്ല നീയൊക്കെ പ്രതീക്ഷിച്ചോണ്ടിരുന്നേ, ജാനകി ഇങ്ങോട്ട് തിരികെ വന്നിട്ടുണ്ട്, നീ ഇനി പുറത്താകേണ്ട വരും, നീ ഇനിയിപ്പം ദേ നിന്റെ അച്ഛൻ്റെ അടുത്ത് പോയി കഴിയേണ്ടതായിട്ട് വരുമെന്ന് പറയണം, നിന്റെ അടവും അഭ്യാസം ഒന്നും ഇവിടെ നടക്കില്ല എന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് പ്രഭാവതി അങ്ങോട്ടേക്ക് പോയി. അപർണയ്ക്ക് കർണത്തടിയേറ്റ പോലെ പോയി. അപർണ നേരെ ചെന്നിട്ട് തമ്പിയെ വിളിക്കുവാണ്. തമ്പിയെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ അവൾ എത്തിയിട്ടുണ്ട് ജാനകി, കൂടെ ഒരു രാധാമണി വാരിസരം ഉണ്ടെന്ന് പറയണ്. ഇത് കേട്ടപ്പോ തമ്പിയിലൊരു ഞെട്ടല്. തമ്പി സത്യമാണോ മോളെ പറയണെന്ന് ചോദിക്കും. അതെ, അവരിങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് പറയണ. മോളെ സൂക്ഷിക്കണം, അവര് നമ്മുടെ ശത്രുവാണ്, നമ്മൾക്ക് എതിരെ ഭാരമണിയാൻ വന്നിരിക്കുന്ന, ഒരു കാരണവശാലും അവരവിടെ താമസിച്ചുകൂടാ, എത്രയും പെട്ടെന്ന് അവരെ പൊക്കം വിടണമെന്ന് പറയണം. ആ സമയം അപർണ പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാച്ചാ, ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, ദേ നമുക്കെതിരായിട്ട് നീങ്ങുന്ന ഒരെണ്ണം പോലും ഈ വീട്ടിൽ വേണ്ടെന്ന് പറയണം. ഈ വീട് ഇനിയിപ്പം ദേ എന്റെ ആവാനായിട്ട് പോവാ, എന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു, അച്ഛനെ നിലംപരിശാക്കിയതല്ലേ. പറഞ്ഞിടത്ത് തമ്പിയെ സൂര്യനാരായണൻ നിലംപരിശാക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് തൊട്ട് ഞാനൊരു പ്രതിജ്ഞ എടുത്തിരിക്കുന്ന, അവസാനം അളകാപുരി ഞാൻ ചുട്ടരിക്കുമെന്ന്, അതിനു വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുവച്ചാ, ഒറ്റ ഓണത്തിന് ഞാൻ നേരാമണ്ണം ഞാൻ വിടത്തില്ല എന്നൊക്കെ പറയണം. അത് കേട്ട് തമ്പി പറഞ്ഞ്, എന്തേലും സഹായം വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തരാന്ന് പറയണം. ആ സമയത്താണ് നകുലന് ജാനകി ഡിസ്ചാർജ് ആയ കാര്യം അറിയണേ. ഇതറിഞ്ഞപ്പോ തന്നെ നകുലൻ ഗിരിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അവള് ഡിസ്ചാർജ് ആയി പോയിട്ടുണ്ട്, ഇനി എന്ത് വേണമെന്ന് തീരുമാനിക്കണമെന്ന് പറയണം. ഗിരി പറഞ്ഞ് തൽക്കാലത്തേക്കൊന്നും വേണ്ട, കാരണം ഇന്ദ്രജ മാഡം പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ, ഇപ്പൊ ബിസിനസ്സിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്ന് പറയണേ. അത് കേട്ടപ്പോ നകുലൻ പറഞ്ഞു, ബിസിനസ്സിന് വേണ്ടി മോഹിച്ചല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, ഞാൻ എന്റെ ജാനകിയെ സ്വന്തമാക്കാൻ വേണ്ടിട്ടാ, അവളെ എനിക്ക് വേണം. അവള് വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഭേദമായെന്നല്ലേ അർത്ഥമാക്കണ്ട, അങ്ങനെയാണെങ്കിൽ എനിക്ക് അവളെ കാണണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗിരി പറഞ്ഞു, ഏയ് അത് ശരിയാവില്ല നകല, അങ്ങോട്ട് പോയി കയറി കൊടുത്തിട്ടുണ്ട് അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്, അതുകൊണ്ട് റിസ്ക് എടുക്കണ്ടെന്ന് പറയണം. നകുലൻ പറഞ്ഞു, എനിക്ക് കണ്ടേ മതിയാവുള്ളൂ എന്നൊക്കെ പറയണം. ഒരു സൈക്കോ മൈൻഡിലേക്ക് നകുലൻ പോവാണ്. ഗിരിക്ക് മനസ്സിലായി ഇനി ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവനൊരു തീരുമാനം എടുത്താന്ന്. അങ്ങോട്ടേക്കാനും ചെന്നിട്ടുണ്ടെങ്കിൽ നകുലോട്ട് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പായി. ആ സമയത്ത് അഭി ജാനകിയും കൊണ്ട് മുറിയിലേക്ക് വന്നു. പിന്നീട് മുറിയെ പതുക്കെ ജാനകി ഇങ്ങനെ കട്ടിലേക്ക് പിടിച്ച് കിടത്തുവാണ് രാധാമണി സഹായത്തിനു കൂടി. പിന്നീട് അഭി പറഞ്ഞു, അമ്മേ അപർണ എന്തേലും ചോദിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മ വ്യക്തമായിട്ട് ഒരു മറുപടിയും കൊടുക്കാൻ പോണ്ട. എന്തേലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിച്ചാൽ മതി എന്ന് മാത്രം പറഞ്ഞാൽ മതി. പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ, അവള് അപകടകാരിയാണ്, എന്ത് ചെയ്യാൻ മടിക്കാത്തവളാണ് അവളുടെ അച്ഛനെന്നൊക്കെ പറയണം. അപ്പോഴേക്കും രാധാമണി പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി, ആദ്യ നോട്ടത്തിൽ തന്നെ മനസ്സിലായെന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.